നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും ഇന്നത്തെ ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എപ്പോൾ നടക്കുമെന്നും അതിനെത്ര കാലതാമസം പിടിക്കുമെന്നും നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളത് വസ്തുത തന്നെയാകുന്നു. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് മൂന്ന് ചിത്രങ്ങളാണ്. ആദ്യത്തെ ചിത്രം സാക്ഷാൽ മഹാദേവന്റെയും രണ്ടാമത്തേത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെയും മൂന്നാമത്തേത് ഗണപതി ഭഗവാന്റെ ചിത്രവുമാകുന്നു. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സിൽ ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുടുംബദേവതയെയോ ധ്യാനിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ഇനി ആദ്യത്തെ ചിത്രമായ പരമേശ്വരന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഫലം എന്താണെന്ന് അറിയുന്നതിന് മുൻപായി സാക്ഷാൽ പരമേശ്വരന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകാം. അത് സർക്കാർ ജോലിയാകാം, വിവാഹമാകാം, മറ്റ് പ്രാരാബ്ദങ്ങളെല്ലാം ഒഴിയണം എന്നുമാകാം. ശിവഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങൾ ത്യാഗശാലികളാണ്. ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായ ഒരു പ്ലാനിംഗ് ഉള്ളവരാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ജീവിതഗതി എങ്ങനെയായി തീരുമെന്ന് പറയാനാവുന്നതല്ല. പലപ്പോഴും മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുകയും തന്മൂലം പല തിരിച്ചടികളും ഇവർക്ക് ലഭിക്കാറുണ്ട്. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവരുടെ ഭാഗത്തു നിന്നും ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് നല്ലതല്ല എന്ന് ചുരുക്കം. നിങ്ങൾ സ്നേഹസമ്പന്നർ തന്നെയാകുന്നു. മറ്റുള്ളവരെ വേദനിപ്പിക്കുവാനും സങ്കടപ്പെടുത്തുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ആകെയുള്ള ഒരു പ്രശ്നമെന്നത് അലസത തന്നെയാകുന്നു. മനസ്സിൽ ചില ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ട് കഠിനപ്രയത്നം ചെയ്യുന്നവർ തന്നെയാകുന്നു നിങ്ങൾ. ചിലപ്പോഴൊക്കെ ആ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കാറുമുണ്ട്. നിങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ സ്വന്തം മനക്കരുത്തുകൊണ്ട് രക്ഷപ്പെടുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും ശുഭാപ്തി വിശ്വാസം വളരെയധികം ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. സാക്ഷാൽ പരമേശ്വരനെ തിരഞ്ഞെടുത്ത നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണിത്.
കൂടാതെ സർക്കാർ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. മറ്റൊന്ന്, വിദേശവാസത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. വിദേശയാത്ര പഠനവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്കെല്ലാ കാര്യത്തിലും വിജയം സാധിക്കുവാൻ, അതായത് വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ പ്രത്യേകിച്ചും പരമേശ്വരനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമാക്കി തീരുവാൻ, അതായത് അനുകൂലമായി ലഭിക്കുവാൻ കാരണമാകും. നിങ്ങൾ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് വഴിപാടുകൾ, അതായത് തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ശിവഭഗവാന് വേണ്ടി ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വിജയം നേടുവാൻ, അതായത് ജീവിതത്തിൽ ജയിക്കുവാൻ ജനിച്ചവരാണ് നിങ്ങൾ. പലയിടങ്ങളിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കിയാലും തള്ളിക്കളഞ്ഞാലും നിങ്ങൾക്ക് കുതിച്ചുയരുവാൻ വളരെയധികം ശക്തിയുണ്ട്. ഒരു മൂലക്കേക്ക് ഒഴിവാക്കപ്പെട്ടാലും അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് പ്രത്യേകമുണ്ട് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും 40 വയസ്സ് കഴിയുന്നതോടുകൂടിയാണ് ഇവർക്ക് ഏറ്റവും സന്തോഷകരമായ ജീവിതം ലഭിക്കുവാൻ പോകുന്നത്. ലോകത്തിൽ ഇവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുവാനും സ്വന്തം കുടുംബത്തെ ചേർത്തു പിടിക്കുവാനും ഇവർ എപ്പോഴും മുൻപന്തിയിലാണ്. മുല്ലപ്പൂവിൻ്റെയും ചന്ദനത്തിൻ്റെയും സുഗന്ധം ആസ്വദിക്കുവാൻ ഇവർക്ക് പ്രത്യേകം ഒരിഷ്ടമുണ്ട്. കൂടാതെ പണത്തിനെ വളരെയധികം സൂക്ഷ്മ ദൃഷ്ടിയോടുകൂടി കൈകാര്യം ചെയ്യുവാനും ഇവർക്ക് കഴിയും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. വലിയ തോതിലുള്ള കച്ചവടത്തെക്കാൾ ചെറുകിട ബിസിനസ്സുകളിലാണ് ഇവർ വളരെയധികം ശോഭിക്കുന്നത് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായി തന്നെയാണ് ഫലം കാണുന്നത്. മറ്റുള്ളവരെ പെട്ടെന്ന് തന്നെ സ്വാധീനിക്കുവാനും എല്ലാവിധ പ്രതിസന്ധികളെയും നിഷ്പ്രയാസം തരണം ചെയ്യുവാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. സാക്ഷാൽ മുരുക ഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ആ സൗഭാഗ്യങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ഏകദേശം 2 മാസ കാലയളവിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നുഭവിക്കുവാനായി നിങ്ങൾ പ്രത്യേകിച്ചും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ മുരുക ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ കാരണമായി തീരും.
ഇനി അടുത്ത ചിത്രമായ ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഫലം അറിയുന്നതിന് മുൻപായി ഓം ഗം ഗണപതായേ നമ എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചില സമയങ്ങളിൽ നിങ്ങൾ അസൂയാലുക്കളും ഉപദ്രവകാരികളുമാകുന്നു. ഈയൊരു സ്വഭാവം നിങ്ങൾ നിയന്ത്രിക്കേണ്ടതാകുന്നു. നിങ്ങൾ ഏത് ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുവാൻ പരിശ്രമിക്കുന്നവരാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഏതു മേഖലയിലാണെങ്കിലും വിജയം നേടുവാൻ സാധിക്കും എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. എവിടെയായിരുന്നാലും ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ ഇവർക്ക് വിജയം നേടുവാൻ സാധിക്കും എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. പ്രത്യേകിച്ചും മറ്റുള്ളവർക്ക് വഴികാട്ടികളാകുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലായ്പ്പോഴും അവസരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇക്കൂട്ടർ. നിങ്ങളുടെ ആഗ്രഹങ്ങളും നടന്നു കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ അല്പം കാലതാമസം എടുക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ നിങ്ങൾ അല്പമൊന്ന് കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു വർഷക്കാലമെങ്കിലും ഏകദേശം എടുക്കുമെന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. അത് വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യമായാലും വിദേശത്ത് പോകുവാനുള്ള കാര്യമായാലും സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യമായാലും ഒരു വർഷക്കാലം, അതായത് കുറഞ്ഞത് ഒരു വർഷക്കാലമെങ്കിലും ഇതിനായി കാത്തിരിക്കേണ്ടി വരും എന്നതാണ് വസ്തുത. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായാലും നടന്നു കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ അല്പമൊന്ന് കാത്തിരിക്കണം എന്ന് മാത്രം. നിങ്ങൾ നിത്യവും ഗണപതി ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഏത് ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാലും ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിനായി കഠിനമായി പ്രയത്നിക്കുകയും വേണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏത് ചിത്രം തിരഞ്ഞെടുത്തവരായിരുന്നാലും നിങ്ങളുടെ ആഗ്രഹം നടക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമം കൂടി അതിന് വേണം എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. സാക്ഷാൽ പരമേശ്വരന്റെ ചിത്രം തിരഞ്ഞെടുത്തവരാണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രവും, ഇനി സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ ഓം ശരവണായ ഭവ എന്ന മന്ത്രവും, ഗണപതിയുടെ ചിത്രം തിരഞ്ഞെടുത്തവരാണെങ്കിൽ ഓം ഗം ഗണപതായേ നമ എന്ന മന്ത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു.